Boche arrest ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് boche വളരെയധികം ചിരിച്ചിട്ട് യെസ് ഞാൻ സക്സസ്ഫുള്ളി അറസ്റ്റ് ആയിരിക്കുന്നു, യെസ്.
കുറ്റബോധമുണ്ടോ? കുറ്റബോധമുണ്ടോ? ഇല്ല. കുറ്റം ചെയ്തിട്ടില്ല, കുറ്റബോധമില്ല.
അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോഴും താൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഉം, ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, ഏ അതിനിപ്പോ എന്താണ്?
അത് ബോച്ചേനെ കാണാൻ വരുമ്പോഴത്തേനും സ്ത്രീജനങ്ങൾ ഒറ്റയ്ക്ക് വരണം, അതാണ് അവിടുത്തെ ശീലം.
ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന വ്യക്തി ബോച്ചയെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ബോച്ചയെക്കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു.
തെരുവിൽ ഭിക്ഷാടനം നടത്തിയിട്ടാണ് ആ കാശ് ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് boche എന്ന് പറയുന്ന വലിയൊരു മനുഷ്യസ്നേഹി.
സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പൊ ഞാനിട്ടേക്കുന്ന വസ്ത്രം കണ്ട അവരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ഇടുമ്പോൾ ഏത് പുരുഷന്മാരാണെങ്കിലും ആകർഷിക്കും. അവരെനിക്ക് തോന്നുന്നത് ഇവര് നല്ല എമൗണ്ടിന് വേണ്ടിയിട്ട് കളിക്കുന്നതായിരിക്കും.
ചേച്ചി ഒരു കാര്യം ചെയ്യും, ചേച്ചി പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ചേച്ചി പോയി നിൽക്കുമ്പോൾ ഇദ്ദേഹം ഇത്തരത്തിലുള്ള തമാശ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് അദ്ദേഹം ചെയ്ത പുണ്യപ്രവൃത്തികൾ കൊണ്ട് ഇതൊക്കെ നല്ലതായിട്ട് ഒരു പക്ഷേ തോന്നിയിരിക്കും. ചേച്ചിയുടെ മകളെയാണ് ഇദ്ദേഹം ഇത്തരത്തിൽ പറയുന്നെങ്കിലോ, മാന്യമായ വസ്ത്രം ധരിച്ച് നിന്ന ആളോടാണ് പറയുന്നത് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ മൂന്ന് പേരായിട്ട് വരുമെന്ന്. ഇന്ന് അയാൾക്ക് ജാമ്യം കിട്ടി അയാൾ ഇറങ്ങി വരും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം boche തന്നെയാണ്. Boche arrest ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് boche വളരെയധികം ചിരിച്ചിട്ട് യെസ് ഞാൻ സക്സസ്ഫുള്ളി അറസ്റ്റ് ആയിരിക്കുന്നു, യെസ് ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാക്കി ഇതിനെ ഞാൻ ഉപയോഗിക്കും എന്നൊരു രീതിയിലാണ് പുള്ളിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയൊരു സാഹചര്യം എന്ന് പറയുന്നത്. ആ കൊണ്ടുപോയ സാഹചര്യത്തിൽ ഈ പുള്ളിയോട് ചോദിച്ചു, താങ്കൾ ചെയ്ത തെറ്റിൽ താങ്കൾ വിഷമിക്കുന്നുണ്ടോ, ഖേദിക്കുന്നുണ്ടോ എന്ന്. അതിന് ഇദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങളൊന്ന് കേൾക്കണം. പുള്ളിക്ക് സീറോ റിഗ്രറ്റാണ് ഈ ഒരു പ്രശ്നത്തെ. പുള്ളി യാതൊരു വിധത്തിലും കുറ്റബോധം പുള്ളിക്ക് ഇല്ല. ഒന്ന് കണ്ടോ,
ഡബിൾ മീനിങ് പേരിലുള്ള കേസാണ് ഇത്. കുറ്റബോധമുണ്ടോ? കുറ്റബോധമുണ്ടോ? ഇല്ല. കുറ്റം ചെയ്തിട്ടില്ല, കുറ്റബോധമില്ല.
കുറ്റം ചെയ്തിട്ടില്ല, കുറ്റബോധം ഇല്ല, ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞ സാധനം. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോഴും താൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനുള്ള കാരണം പുള്ളിക്കാരൻ ഈ ഒരു സാഹചര്യത്തിലെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കായിട്ടാണ്. കാരണം എന്തായാലും ഈ നടിമാരെല്ലാം വിളിച്ച് വരുത്തുന്നു, അപ്പോൾ ഈ സാധനം ട്രെൻഡിങ് ആണ്, കൂടുതൽ ആൾ അറിയപ്പെടണം, അതിന് ദ്വയാർത്ഥം നിറഞ്ഞ സാധനങ്ങൾ സംസാരിക്കുന്നു. പുള്ളിക്കത് ട്രെൻഡിങ് ആകുക എന്നൊരു സാഹചര്യം മാത്രമേ ഉള്ളൂ. പുള്ളി ഇതിനെ മാർക്കറ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് പുള്ളിക്കാരന് കുറ്റബോധം ഇല്ലാത്തത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൽ നിന്നും ആർക്കൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവരെല്ലാം മുന്നേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കേസുകൾ പുള്ളിക്കെതിരെ രജിസ്റ്റർ ആവും. അപ്പം മോശ തിക്ത അനുഭവങ്ങൾ നേരിട്ട ആളുകളെല്ലാം മുന്നേക്ക് വരുന്നത് വളരെ നന്നായിരിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട മുന്നേക്ക് വന്നൊരു കാര്യം സംസാരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്കും ഈ നമ്മുടെ ബോച്ചയിൽ നിന്നും അവരുടെ ടീം അംഗങ്ങളിൽ നിന്നും മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പി എ പി എ പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, ഏ അതിനിപ്പോ എന്താണ്,
അത് ബോച്ചേനെ കാണാൻ വരുമ്പോഴത്തേനും സ്ത്രീജനങ്ങൾ ഒറ്റയ്ക്ക് വരണം, അതാണ് അവിടുത്തെ ശീലം. അല്ലാതെ കൂട്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ boche, അതായത് ഇത് മ്ലേച്ഛകരമായ സാധനമാണ് ബോച്ചയ്ക്ക്. അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്.
ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛൻ അമ്മ അച്ഛൻ അമ്മ അല്ലെങ്കിൽ എന്റെ മാമന്മാര് ഏട്ടന്മാര് എന്റെ പാർട്ട്ണർ അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെ അങ്ങനെ പോകാറില്ല. അപ്പൊ എനിക്ക് കംഫർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. അതിന് എവിടേക്കായാലും എത്ര പിന്നെ ആളെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോകാറുള്ളത്. അപ്പൊ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോകാറില്ലേ പറഞ്ഞപ്പോ ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ എന്നൊക്കെ ഇന്നു ചേച്ചിനെല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ നമ്മൾ ഞാൻ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പൊ ആള് വന്നു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഒരു സമയം കഴിഞ്ഞപ്പോ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസ് ആയി. ഡൂഡ് പറഞ്ഞു, ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു. അപ്പൊ അയാൾ വേഗം ഡൂഡിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു.
ഇത് ഹെലൻ്റെ ഈ കാര്യം മനസ്സിലാണെങ്കിൽ ഹെലൻ്റെ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. അങ്ങനെ കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ സാരാംശം ഒന്ന് ചുരുക്കി പറയാം. സംഭവം ഇത്രേ ഉള്ളൂ. ഹെലനെ ബോബി ചെമ്മണ്ണൂർ വിളിക്കുകയും ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂർ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു സംഭവത്തിൻ്റെ ഒക്കെ മറ്റേ ഇനോഗ്രേഷൻ പോലെ അല്ലെങ്കിൽ കൊളാബ് പോലെ ചെയ്യണമെന്ന് പറയുകയും ഇവർ അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്തു. അപ്പോൾ ഹെലനും ഹെലൻ്റെ കുടുംബാംഗങ്ങളും ഉണ്ട്, കൂടെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റും ഉണ്ട്. അപ്പോൾ ഇപ്പോഴല്ല, ഒരു നാല് വർഷം മുമ്പ് നടന്ന കാര്യമാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തെ പോയി കണ്ടപ്പോഴത്തേനും അദ്ദേഹം ഇവരെ, അതായത് ഹെലനെ ഹെലൻ്റെ ഫാമിലിയെ കാറ് കയറ്റി കൊണ്ടുപോയി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, തിരിച്ചു കൊണ്ടുവിട്ടു. അപ്പോഴത്തേനും ഈ ബോച്ചയുടെ മാനേജർ സായി കൃഷ്ണനോട്, നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനോട് ദ്വയാർത്ഥം നിറഞ്ഞ തരത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഫുഡ് എടുക്കാൻ സമയത്തേക്ക് ഈ അദ്ദേഹത്തിൻ്റെ ബോച്ചയുടെ മാനേജർ സംസാരിച്ചു, ഹെലനെ ഒന്ന് ചാമ്പണമെന്ന് ബോച്ചയ്ക്ക്. അതിനാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ചൂടായത്. അപ്പോൾ ഓൾറെഡി ഇത്തരം ഒരു അനുമാനത്തിലാണ് ഹെലനെ വിളിച്ചു വരുത്തിയത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത്തരം ഒരു ഇതാണ് അവർക്കുണ്ടായ ഒരു മോശം എക്സ്പീരിയൻസ് പറഞ്ഞത്. ഇനി നമുക്ക് സീക്രട്ട് ഏജൻറ്റ് ബാക്കി പറയുന്ന കേൾക്കാം.
നമുക്ക് പോണ വഴിക്ക് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുമ്പോൾ boche അങ്ങനെ ഒരു മൈൻഡാണല്ലോ നമുക്ക്. ഇപ്പോഴാണ് ഛേ ആയി പോയത്. ആ ഇൻസിഡന്റിന് ശേഷം ഛേ വെറും കിട്ടും, അതാണ് എന്റെ മൈൻഡിൽ. എന്താണെങ്കിലും അവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കുന്നു. കാരണം കുറച്ച് സമയം എടുക്കും പിസ്സ കിട്ടാൻ. അപ്പൊ നമ്മൾ കുറച്ച് മാറി നിന്നു, ഫുഡ് കോർട്ടിൽ നിന്ന് മാറി നിന്ന് സംസാരിച്ച സമയത്ത് ഇയാൾ എന്നോട് ഡയലോഗ് അടിച്ചു. ഇയാൾ ഈ ഹെലനോട് ഒറ്റയ്ക്ക് വന്നാൽ പോരെ, എന്തിനാ എല്ലാവരെയും കൂട്ടി വരണേ എന്നുള്ള സംസാരം അപ്പൊ എന്നോട് ഹെലൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ആ ഒരു കോൺവെർസേഷൻ ആ ഒരു സാധനം കൺവേ ചെയ്തിട്ടില്ല. ഇയാൾ എന്നോട് എന്തിനു നിങ്ങൾ ഇത്ര പേര് വന്നേന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. And the very next moment ഇയാൾ പറയുകയാണ്, ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന വ്യക്തി ബോച്ചെയെ കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ബോച്ചെയെ കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു. അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം? പൂശ മീൻസ് what? അന്ന് മുതൽ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി നിങ്ങൾ വന്നു. ഇത് ആ ലൈന് മനസ്സിലായതെങ്കിൽ ഇയാളെ ബോഡി ലാംഗ്വേജ് വർത്താനം, ഇയാൾ ആ ഒരു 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 പെർവേർട്ട് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം പറഞ്ഞത്. എനിക്ക് അന്ന് പൊളിഞ്ഞ്.
ബാക്കി അവരവരുടെ എക്സ്പ്ലനേഷനൊക്കെ പറയുകയാണ്. ഇതാണ് സംഭവം. ഇത്തരത്തിലൊരു മോശം ചിന്താഗതിയോടാണ് ഹെലനെ വിളിച്ചു വരുത്തിയെന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനി ഒരുപാട് പേര് പറയുന്നത് ഇദ്ദേഹം ഒത്തിരി നന്മ കാര്യങ്ങൾ ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ സപ്പോർട്ടേഴ്സായിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ മറക്കാൻ പാടില്ല, ഇദ്ദേഹം മനുഷ്യസ്നേഹിയാണ്, ഇദ്ദേഹം അടിപൊളിയാണ്, കിട്ടോസ്കിയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇദ്ദേഹത്തിനെ വെള്ള പൂശുന്ന ആളുകൾ പറയുന്നൊരു കാര്യം കണ്ടിട്ട് നമുക്ക് അതിനുള്ള മറുപടി പറയാം.
ഒരൊറ്റ ഒരു കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കി. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സൗദി അറേബ്യ ജയിലിലകപ്പെട്ട റഹീം എന്ന് പറയുന്ന ആളുടെ മോചനത്തിന് വേണ്ടിയിട്ട് boche ചെയ്ത ഒരുപാട് ത്യാഗം, അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ തന്നെ അദ്ദേഹം അതേ ഈ റഹീം എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തത് തെരുവില് ഭിക്ഷാടനം നടത്തിയിട്ടാണ് ആ കാശ് ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് boche എന്ന് പറയുന്ന വലിയൊരു മനുഷ്യസ്നേഹി രംഗത്തിറങ്ങിയത്. അതിനാ നമ്മളൊരിക്കലും മറന്നുകൂടാ.
അതിനെ നമ്മളാരും മറക്കുന്നില്ല. boche എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ചീത്ത കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ നല്ല കാര്യങ്ങൾ മാത്രം ഗ്ലോറിഫൈ ചെയ്യുന്നത് തെറ്റാണ്, ഈ ചീത്ത കാര്യങ്ങൾ മാത്രം ഗ്ലോറിഫൈ ചെയ്യുന്നത് തെറ്റാണ്. അദ്ദേഹം ഒരു സ്ത്രീയോട് അവർക്ക് സമ്മതമില്ലാത്ത സാഹചര്യത്തിൽ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇപ്പം ഈ സംസാരിച്ച ചേട്ടനോടോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ഭാര്യയോടോ, ചേട്ടനോടും പറയും പുള്ളി മറ്റേ പഴംപൊരി വളഞ്ഞിരിക്കുന്നൊക്കെ പറഞ്ഞ ടീമാണ്, ചേട്ടനോടോ ചേട്ടൻ്റെ ഭാര്യയോടോ ചേട്ടൻ്റെ മക്കളോടോ ഇത്തരത്തിലുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പറയും, ഓ അയാൾ ഒത്തിരി കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്തവനാ, അയാൾ പറഞ്ഞോട്ട് കുഴപ്പമില്ല, അയാ അയാൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് എന്ന് ചിന്തിക്കുമോ? അങ്ങനെ പലരും അയാൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ ലൈസൻസ് കൊടുത്തതിൻ്റെ പേരിലാണ് ഇന്നിതെല്ലാം സംഭവിച്ചത്. ഈ കോലാഹലങ്ങളെല്ലാം സംഭവിച്ചതിൻ്റെ പിന്നിലെ കാരണം അതാണ്. അയാൾക്ക് എന്തും ആരോടും എവിടെ വെച്ചും ഒരു ലൈസൻസും ഇല്ലാതെ പറയാം. മറ്റുള്ളവൻ്റെ ഫീലിങ്സോ അവൻ്റെ വിഷമങ്ങളോ എനിക്ക് യാതൊരു എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് ചിന്തിച്ച് അയാൾ സംസാരിച്ച് തുടങ്ങിയതുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം വന്നു നിന്നത്. ഇപ്പോഴും അദ്ദേഹത്തെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആളുണ്ട്. പുരുഷൻ മാത്രം പുരുഷന്മാർ മാത്രമല്ല, ഒരു സ്ത്രീ, ഒരു ചേച്ചിയും പറയുന്നത് കാണാം. എന്നിട്ട് നമുക്ക് ചേച്ചിക്കും മറുപടി കൊടുക്കാം.
സ്ത്രീക്കെതിരെ പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പൊ ഞാനിട്ടേക്കുന്ന വസ്ത്രം കണ്ട അവരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ഇടുമ്പോ ഏത് പുരുഷന്മാരാണെങ്കിലും ആകർഷിക്കും. അത് പ്രായമൊന്നുമില്ല, ചെറിയ പിള്ളേരൊന്നുമില്ല ഇന്നത്തെ കാലത്ത് അല്ലേ? പിന്നെ സ്ത്രീക്ക് എതിരെന്ന് പറയണമെന്നല്ല, ഇതിക്ക് മുമ്പ് സാറിന്റെ കൂടെ നിന്ന് പല ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തപ്പോ അന്നൊക്കെ നിന്ന് ചിരിക്കണല്ലേ ചെയ്തത്. എന്നൊക്കെ എന്തുകൊണ്ട് സാറ് പറഞ്ഞ കേട്ടൊക്കെ എതിർത്തില്ല? ഇപ്പൊ ഈ ചെറിയ കാര്യങ്ങൾക്ക് ഇതെനിക്ക് തോന്നുന്നത് ഇവര് നല്ല എമൗണ്ടിന് വേണ്ടിയിട്ട് കളിക്കുന്നതായിരിക്കും,
അതായത് നമ്മുടെ ഹണിയെക്കുറിച്ചിട്ടാണ് ഇവർ പറയുന്ന സംഭവം. അന്ന് എന്തുകൊണ്ട് എതിർത്തില്ല? അന്ന് ഇവർ എതിർത്തിരുന്നെങ്കിലും പുള്ളിക്കാരൻ പറഞ്ഞാൽ ഞാൻ ആ മീനിങ്ങല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾ തെറ്റായിട്ട് ചിന്തിച്ചു, നിങ്ങളുടെ ചിന്തയുടെ കുഴപ്പമാണെന്നുള്ള രീതിയിൽ സംസാരിച്ചേനെ. അതിനെ വളരെ സോഫ്റ്റായിട്ട് ഡീൽ ചെയ്യാനായിട്ട് ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അവരിവരുടെ മാനേജറെ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. എന്നിട്ടും ഇത് തുടർന്നതിനെ കുറിച്ച് തുടർന്നാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ ഈ ചേച്ചി പറയുന്നൊരു കാര്യം, ആണുങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇട്ടാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുമെന്ന്. അതപ്പോൾ ആരുടെ മനസ്സിൻ്റെ വൈകല്യം കൂടാണെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഒരു സ്ത്രീക്ക് മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആ മാന്യമായ രീതിക്ക് അപ്പുറം പോകുമ്പോഴാണ് പ്രശ്നം. അതിലേക്കൊക്കെ നമുക്ക് വരാം. നമുക്ക് ഈ ചേച്ചി ബാക്കിയും കൂടെ പറയുന്നത് കേട്ടിട്ട് നമുക്ക് വരാം.
അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല.
ആണോ? ചേച്ചിക്ക് സാറിന് നേരത്തെ അറിയോ?
എനിക്ക് സാറിനെ അറിയാവുന്ന പറഞ്ഞാൽ സാറ് എന്റെ ഫിജിക്കാർഡിൽ ഞാനുണ്ട്. പിന്നെ സാറ് ഞാനായിട്ട് പല ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് സാറിനോട് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ഒരുപാട് ആൾക്കാരാണ്, നടക്കാൻ വയ്യാത്ത ആൾക്കാരും കിടന്ന് കിടക്കുന്നവരൊക്കെ സാറ് സംരക്ഷിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ എനിക്ക് സാറിനോട് ഒരുപാട് ബഹുമാനം.
ചേച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ഫിജിക്കാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് അതിൽ നിന്ന് വരുന്ന വരുമാനം മതി. പിന്നെ പയ്യെ ഞാൻ ആയിക്കോളും എന്നെനിക്ക് വിശ്വാസമുണ്ട് സാറിന്റെ കൂടെ.
സാറ് സാറ്.
പയ്യെ ഞാൻ എന്തായിക്കോളൂ എന്നാണ് ഈ ചേച്ചി ഉദ്ദേശിച്ചതെന്ന് പറയാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി നമുക്ക് വസ്ത്രധാരണത്തെക്കുറിച്ച് വരാം. അപ്പോൾ പലരും പറഞ്ഞ കമൻറ്റുകളെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സ്ത്രീ പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണം ധരിച്ചിട്ട് വന്നതുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് പലരും ഇദ്ദേഹത്തെ ന്യായീകരിച്ച് പറയുന്നത്, രാഹുൽ ഈശ്വർ ഉൾപ്പെടെ. അപ്പോൾ മോശമായിട്ടുള്ള വസ്ത്രം ധരിച്ചു വന്നാൽ മാത്രമല്ല അയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് അതിന് ഒരു എക്സാമ്പിൾ കാണാം.
ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി. കനകി
നമ്മുടെ കണ്ണകി എന്ന് പറയുന്ന ആ കുട്ടിയുടെ വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കുണ്ടോ? എന്തെങ്കിലും വൾഗാരിറ്റി ഉണ്ടോ? എന്തെങ്കിലും പ്രശ്നം അദ്ദേഹം ആ കുട്ടിയുടെ വസ്ത്രധാരണത്തിലുണ്ടോ? പറയുന്നത് കേട്ടോണം.
കണ്ണയ്ക്ക് വണ്ടി കയറിയിരിക്കുക. നാളെ ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു കപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണത്. തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. ഗപ്പായിട്ടാണ് വരുന്നത്. ഗപ്പ് ഗപ്പ് വേറെ ഒന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
ഈ ചേച്ചിക്കും ചേട്ടനും ഒന്നും ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള ദ്വയാർത്ഥവും ഫീൽ ചെയ്തില്ല. ഇപ്പം ഈ ചേച്ചി അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നല്ലോ. ചേച്ചി ഒരു കാര്യം ചെയ്യും, ചേച്ചി പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ചേച്ചി പോയി നിൽക്കുമ്പോൾ ഇദ്ദേഹം ഇത്തരത്തിലുള്ള തമാശ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് അദ്ദേഹം ചെയ്ത പുണ്യപ്രവൃത്തികൾ കൊണ്ട് ഇതൊക്കെ നല്ലതായിട്ട് ഒരു പക്ഷേ തോന്നിയിരിക്കും. ചേച്ചിയുടെ മകളെയാണ് ഇദ്ദേഹം ഇത്തരത്തിൽ പറയുന്നെങ്കിലോ, മാന്യമായ വസ്ത്രം ധരിച്ച് നിന്ന ആളോടാണ് പറയുന്നത് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ മൂന്ന് പേരായിട്ട് വരുമെന്ന്. ചേച്ചിയുടെ മകളോടാണ് ഇയാൾ ഇത് പറയുന്നെങ്കിൽ ചേച്ചി അപ്പോഴും അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്തു, ഒരുപാട് കിടന്നുപോയവരെ സംരക്ഷിച്ചു എന്ന് പറയും. അയാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ സമ്പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അതിനൊപ്പം തന്നെ ചീത്ത കാര്യങ്ങളും അങ്ങനെ അദ്ദേഹം ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. മറ്റേ ചേട്ടൻ പറഞ്ഞല്ലോ, ഗൾഫ് നാട്ടിൽ പെട്ടുപോയ ആളെ കൊണ്ടുവന്നു. അതെ, തീർച്ചയായിട്ടും കൊണ്ടുവന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം എന്ത് ചെറ്റത്തരം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്ത് നല്ലതെന്ന രീതി പറയണം എന്നുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് തീരെ ശരിയായിട്ട് തോന്നുന്നില്ല. ഇനി ഈ വസ്ത്രധാരണത്തിലേക്ക് വരാം. വസ്ത്രധാരണത്തിലേക്ക് വരുമ്പോഴത്തേനും ഈ ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട് honey rose തന്നെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ വസ്ത്രധാരണം, ഇവർ എന്ത് വസ്ത്രം ധരിച്ചാലും നെഗറ്റീവ് എന്ന രീതിയിൽ ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ തുടരെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറ്റുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ സാധനം നിങ്ങൾ കാണുക. ഇപ്പോൾ നിങ്ങളിത് കണ്ടോ, ഇതിൻ്റെ ഒരു ഈ ഒരു ക്ലിപ്പിൻ്റെ തുടർച്ചയായിട്ട് ഈ അശ്ലീലമായിട്ടുള്ള രീതിയിൽ ഇവരെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതായാലും കാണാം.
കഴിഞ്ഞ തവണ കുറേ തവണയായിട്ട് ഹിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള തമ്പനയിലുകൾ, അത് ഈ സ്റ്റിൽസുകളാകാം, പല ക്യാപ്ഷൻസുകളാകാം, ആ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് വലിയ ഹിറ്റ് നേടുന്നുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ honey rose രംഗത്തെത്തിയിരിക്കുന്നത്. പ്രാഥമികമായി ഇരുപത് പേരുടെ ലിസ്റ്റ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവർക്കെതിരെ കേസെടുത്ത് നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് നടിയുടെ ആവശ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ പല രീതിയിൽ പല പരിപാടികളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ആംഗിളുകൾ സെറ്റ് ചെയ്തുകൊണ്ട് യൂട്യൂബർമാരടക്കം ഓരോ ഫോക്കസുകൾ മാറ്റിക്കൊണ്ട് സ്റ്റിൽസ് എല്ലാം എടുത്ത് അത് പിന്നീട് ഈ തംബ്നെയിലായി ചില കാര്യങ്ങൾ, ചില അബദ്ധങ്ങൾ വരുന്നത്, അവർ വീഴുന്നത്, അവർ കൈമാറ്റുന്നത്, അങ്ങനെ ഓരോ ആ അര സെക്കൻഡ് ഒരു മിനിറ്റോ മാത്രം ദൈർഘ്യമുള്ള ഓരോ വീഡിയോയിൽ അവർ ഏതെങ്കിലും ഒരു മൈക്രോ സെക്കൻഡ് വന്ന ഒരു ഭാഗം മാത്രം വെട്ടിയൊട്ടിച്ചുകൊണ്ട് അതാണ് ആ പരിപാടി എന്ന് കാണിച്ചു അങ്ങനെ തരം വ്യാഖ്യാനങ്ങൾ നൽകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതിനെതിരെയാണ് honey rose ശക്തമായി രംഗത്തെത്തിയിരിക്കുന്നത്.
അതായത് ഇവർ ഈ ഒരു നടി ഇറങ്ങുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇറങ്ങുമ്പോഴത്തേനും ഒരു പ്രത്യേകതരം ആംഗിൾ വെച്ച് അവരെ എക്സ്പോസീവായിട്ട് കാണിക്കുന്നത് പോലെ ഫോട്ടോസും വീഡിയോസും എടുത്ത് പല പല ചാനലുകളും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഒരാൾക്ക് തടിയുണ്ട് എന്നുള്ളത് കൊണ്ട് അയാളെ വസ്ത്രം ധരിക്കുമ്പോഴത്തേനും ഇച്ചിരി തടിയുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട് അയാളെ എക്സ്പോസീവായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത് അയാളുടെ തെറ്റാണോ, അതോ ഈ ഫോട്ടോസും വീഡിയോസും എടുത്ത് നിങ്ങളെ മിസ്ലീഡ് ചെയ്യിക്കുന്ന ആളുടെ തെറ്റാണോ? ഇപ്പോൾ ഒരിക്കലും boche നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ ആ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളോട് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പിന്നിലെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചുകൂടെ നമ്മൾ ചിന്തിക്കണ്ടേ. ഇപ്പോൾ ബോച്ചയ്ക്ക് ഈ ഒരു കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള റിഗ്രറ്റും ഇല്ലെന്നാണ് പറയുന്നത്. അതിന് പിന്നിലെ കാരണം അയാൾ അതിനെ തികച്ചും ഒരു മാർക്കറ്റിംഗ് ആയിട്ട് മാത്രമാണ് കാണുന്നത്. കാരണം ഒരു സ്ത്രീ വരുന്നു, എൻ്റെ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു, അവരെ കൊണ്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കണം, പൈസ കൊടുക്കുന്നതല്ലേ, അതിനനുസരിച്ചിട്ടുള്ള പണി എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അവർക്ക് താല്പര്യമില്ലാത്തപ്പോൾ അത് തുടരാൻ പാടില്ല. ഇപ്പം ഈ ഹെലനെ ആയാലും വേറൊരു തരത്തിൽ അപ്രോച്ച് ചെയ്തു എന്നുള്ള കാര്യത്തിലാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത കാര്യങ്ങളെ എങ്ങനെ ന്യായീകരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റാത്തത്. അയാൾ ചെയ്ത നല്ല കാര്യങ്ങൾ സ്വർണ്ണ ലിപികളിൽ എഴുതി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. പക്ഷേ അയാൾ ചെയ്ത മോശം കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെ നമ്മൾ കണ്ണടച്ച് മറച്ച് ഇരുട്ടാക്കാൻ സാധിക്കില്ല എന്ന കാര്യങ്ങളൂടെ ഇദ്ദേഹത്തെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് ചിന്തിക്കാം. ഏതായാലും ഇദ്ദേഹത്തെ ഒരു നൈറ്റ് ജയിലിൽ കിടത്താൻ സാധിച്ചത് തന്നെ വലിയൊരു വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ രാജ്യത്ത് കാശുള്ളവൻ എന്തും കാണിക്കാൻ പറ്റും എന്നൊരു പൊതുധാരണയുണ്ട്. അതിൻ്റെ പിന്നിലെ കാരണം ഈ പോലീസുകാർ അഴിമതിയായിട്ടൊന്നുമല്ല, അതിൻ്റെ മേളിൽ പോലീസുകാർ തികച്ചും നിസ്സഹായ അവസ്ഥയിൽ നിന്ന് പോകുന്നൊരു സാഹചര്യമാണ്. അതിന് മേളിൽ നിന്നുള്ളവർ പറയുന്ന സാധനങ്ങൾ ഓ അമ്പ്ര എന്ന് പറഞ്ഞ് കേട്ട് നിൽക്കാൻ മാത്രമേ പല പോലീസുകാർക്കും സാധിക്കത്തുള്ളൂ. അവർക്ക് പോലീസുകാർക്കിടയിൽ നല്ലവരും ഉണ്ടാകും, ചീത്ത ആളുകളും ഉണ്ടാകും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തെ ഇങ്ങനെ പൂട്ടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ നല്ല കാര്യമാണ്. ഇന്ന് അയാൾക്ക് ജാമ്യം കിട്ടി അയാൾ ഇറങ്ങി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ ഇതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഇത്തരം ഒരു എക്സ്പീരിയൻസ് പുള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നു. പക്ഷേ പുള്ളി നന്നായി എന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്ക് ഇപ്പോഴും യാതൊരു റിഗ്രറ്റും ഇല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പല സ്ത്രീകൾക്കും പല ആളുകൾക്കും ഇങ്ങനൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ പരാതി കൊടുക്കാനുള്ളൊരു ധൈര്യമാണ് നമ്മുടെ ഈ യുവ നടി, യുവയല്ലോ നടി പകർന്നു നൽകിയിരിക്കുന്നത്. ഏതായാലും അതെല്ലാവരും യൂസ് ചെയ്യുക. ഇത് കാണുന്ന ആർക്കെങ്കിലും ഇദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്നും ഇത്തരം ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ കേസുമായിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ എനിക്ക് നാക്കിന് ലൈസൻസ് ഇല്ല, എനിക്ക് എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ട് എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുക്കാൻ നമുക്കിതിൽ നിന്നെല്ലാം സാധിക്കണം. അപ്പോൾ ഇത്തരം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ സഭ്യമായ ഭാഷയിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.